Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur വ്യാപാര ഭവനിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ പേപ്പർ ബാഗ് വിതരണവും നടന്നു. കൊടുങ്ങല്ലൂർ മെർച്ചന്റ്സ് അസോസിയേഷന്റെയും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും കരൂപ്പടന്ന J&J English medium public സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ പേപ്പർ ബാഗ് വ്യാപാരികൾക്ക് നൽകുകയും ചെയ്തു. മെഡിക്കൽ ക്യാമ്പിൽ 30-ഓളം രോഗികൾക്ക് സൗജന്യമായി അൾട്രാസൗണ്ട് സ്കാനിംഗ് നടത്തി. ഗൈനക്കോളജി വിഭാഗത്തിൽ 40 രോഗികളും ദന്തരോഗ വിഭാഗത്തിലും മറ്റു ജനറൽ വിഭാഗത്തിലുമായി 160 പേർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കി. 60-ഓളം രോഗികൾക്ക് സൗജന്യമായി വിവിധ ലാബ് പരിശോധനകളും നടത്തി. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ക്യാമ്പ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ഒരു കുട്ടിയുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ആ കുട്ടിയെ കൊണ്ടുവരാൻ കഴിയും. ഒരു നിങ്ങളുടെ പ്രൈമറി തലത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ കുട്ടിക്ക് എന്തൊക്കെയാണ് കഴിവുകളുള്ളതെന്നും ആ കഴിവുകളിൽ എക്സൽ ചെയ്യുന്നത് എന്താണെന്നും ആ കുട്ടിക്ക് സെലക്ട് ചെയ്യുന്നത് എന്താണെന്നും ഏത് പ്രൊഫഷനിലേക്ക് ആ കുട്ടി എത്തണമെന്നുള്ളതും തീരുമാനിക്കപ്പെടും. ഇതാണ് എഡ്യൂക്കേഷന്റെ കോംപ്രിഹെൻസീവ് എഡ്യൂക്കേഷൻ സിസ്റ്റം. ഈ സ്വാമി വിവേകാനന്ദൻ എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, "Education is the manifestation of perfection already in man." മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന പരിപൂർണത എന്ന് പറയുന്ന, ആളുകൾ പറയും കംപ്ലീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു മരീചികയാണെന്ന് പറയും. പക്ഷേ റിഗറസ് ട്രെയിനിങ്ങിലൂടെ ഇതിലേക്ക് എത്താൻ പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഉയരത്തിലേക്ക് എത്താൻ കഴിയും. ഞാൻ ഈ സാധാരണ ഈ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന് പറയുന്ന ഒരു കാവ്യ സമാഹാരമുണ്ട്. ഞാൻ കുട്ടികളോട് പറയുന്നു, നമ്മുടെ രാജ്യത്ത് ഒരേ ഒരു നോബൽ ലൊറേറ്റ് ആയിട്ടുള്ള കൃതിയാണ് ഗീതാഞ്ജലി. എത്രയോ തലമുറ
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി TK Shaji അധ്യക്ഷനായി. ട്രഷറർ KJ Sreejith സ്വാഗതം പറഞ്ഞു. J&J school chairman Beeran, principal Akhilesh Mohan, Shanti Bhavan palliative hospital PRO Jomet, association vice പ്രസിഡന്റായ PK Sathyaseelan, Ajith Kumar, സെക്രട്ടറിമാരായ PM Mohiuddin, MS Saju, PRO Rajeevan Pillai, coordinator PR Babu, camp coordinators TG Sreekumar, Thrideep, Anitha CC, Vinod Kakra, Vinod Pillai, Asha Manoj, Jayasree Sathyaseelan, manager Chaitanya Venugopal എന്നിവർ സംസാരിച്ചു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.